PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മുതൽ നമ്മളൊരു മാരത്തോൺ വീഡിയോ ക്ലാസ്സുമായിട്ട് വന്നേക്കാണ് കേട്ടോ. ICDS supervisor syllabus പ്രകാരമുള്ള പുതിയ സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകളാണ് ഈ ഒരു മാരത്തോൺ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ICDS സൂപ്പർവൈസറിൻ്റെ പരീക്ഷ എന്നാണ് ഒക്ടോബർ 22-ാം തീയതി നടക്കാൻ പോകുന്ന ICDS സൂപ്പർവൈസറിൻ്റെ സിലബസ് അടിസ്ഥാനത്തിലുള്ള മാരത്തോൺ വീഡിയോസാണ് ഇന്ന് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി പഠിക്കുന്ന നമുക്കൊരു ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. 22-ാം തീയതി, ഒക്ടോബർ 22-ാം തീയതി നടക്കാൻ പോകുന്ന ഈ ഒരു ICDS supervisor പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക കേട്ടോ. നിങ്ങൾക്കറിയാം, ICDS supervisor എന്ന് പറയുന്നത് മറ്റുള്ള PSC പരീക്ഷകളിൽ നിന്ന് ജോലി സാധ്യത വളരെയധികം കൂടുതലാണ്. പെട്ടെന്ന് അപ്പോയിൻമെൻറ്റ് ലഭിക്കുമെന്നത് ഈ ഒരു ജോലിയുടെ പ്രത്യേകതയാണ്. സാലറി സ്കെയിൽ കൂടുതലാണ്. അതുപോലെ തന്നെ എന്താണ്, 10-ൽ ഒരാൾക്ക് നിയമനം എന്ന ഒരു കോൺസെപ്റ്റിലാണ് ഈ ഒരു ICDS supervisor മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സിൻ്റെ എണ്ണം അപ്ലൈ ചെയ്തിരിക്കുന്നത് കുറവാണ്. അപ്പോൾ നിങ്ങളൊന്ന് കൃത്യമായിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ, ഒരു വർഷം വേണ്ട, കാരണം നിലവിൽ ICDS സൂപ്പർവൈസറിൻ്റെ ലിസ്റ്റ് നിലവിലില്ലാത്തതുകൊണ്ട് തന്നെ പരീക്ഷ കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നതാണ്, ഉടനെ തന്നെ നിയമനവും ലഭിക്കുന്നതാണ്. അപ്പോൾ പരീക്ഷ കഴിഞ്ഞൊരു 5-6 മാസത്തിനുള്ളിൽ തന്നെ ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നതാണ്. കാരണം ഇങ്ങനെ ലിസ്റ്റ് വേറെ ലിസ്റ്റ് നിലവിലില്ലാത്തത് കൊണ്ട്. അപ്പോൾ നിങ്ങൾക്കത് വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. ഇതിനകത്ത് അത്യാവശ്യം കാര്യങ്ങളൊക്കെ പഠിച്ച് സിലബസ് അനുസരിച്ച് പഠിച്ചിട്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാനും പറ്റുകയും പെട്ടെന്ന് ജോലിയിലേക്ക് എത്താൻ പറ്റുന്നൊരു പോസ്റ്റ് കൂടിയാണ് കേട്ടോ ഈ ICDS supervisor എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഈ ICDS സൂപ്പർവൈസറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്, Development issues ആണ് കേട്ടോ. Development ഇഷ്യൂസിൽ പ്രധാനമായിട്ടും നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന പോവേർട്ടി അലിവേഷൻ പ്രോഗ്രാംസ് ആണ്. അപ്പം നമുക്ക് എന്താണ് Development ഇഷ്യൂസിൽ ആദ്യം എന്താണ് ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത്, എന്താണ് പോവേർട്ടി എന്ന് പറയുന്നത്. എന്താണ് പോവേർട്ടി? ദാരിദ്ര്യമാണല്ലേ. അപ്പം ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ദാരിദ്ര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് കോൺസെപ്റ്റാണ് ഓർമ്മ വരുന്നത്? അപ്പോൾ എന്താണ് ദാരിദ്ര്യം? ദാരിദ്ര്യത്തെ നമുക്ക് എങ്ങനെ ഡിഫൈൻ ചെയ്യാം ഒന്ന് പറഞ്ഞേ, നിങ്ങളൊന്ന് ഓർത്തേ. ദാരിദ്ര്യം നമുക്ക് സ്വന്തമായിട്ട് എങ്ങനെ ഒന്ന് ഡിഫൈൻ ചെയ്യാം? Poverty is a state or condition in which a person or community lack the financial resource and essential for minimum standards. അതായത് ഒരു മിനിമം സ്റ്റാൻഡേർഡിൽ ഒരു വ്യക്തിക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള മിനിമം സ്റ്റാൻഡേർഡ്. മിനിമം സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വ്യക്തി ജീവിക്കാൻ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ, അതായത് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നിവയൊന്നും ലഭിക്കാത്ത ഒരു കണ്ടീഷനാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? പോവേർട്ടി അല്ലെങ്കിൽ ദാരിദ്ര്യം എന്ന് പറയുന്നത് അല്ലേ. എന്താണ് poverty? Is a state of state എന്ന അല്ലെങ്കിൽ എന്താണ്, ഇസ് ഒരു കണ്ടീഷൻ ആണല്ലേ, ഇൻ which A person, ഒരു വ്യക്തിയോ ഒരു കമ്മ്യൂണിറ്റിക്കോ lack of the financial resource and essential for minimum standard. അപ്പോൾ ഒരു അടിസ്ഥാന ഘടകങ്ങളായിട്ടുള്ള ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, എന്താണ് ആരോഗ്യം, വിദ്യാഭ്യാസം എന്നിവ ഒന്നും ലഭിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനെയാണ്, ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ഒരു സമൂഹത്തിനുള്ള ഒരു കണ്ടീഷനെയാണ് നമുക്ക് എന്ത് വിളിക്കാം? പോവേർട്ടി എന്ന് വിളിക്കാം അല്ലേ. അപ്പോൾ ഈ പോവേർട്ടിയെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. ഏതൊക്കെയാണത്? ഒന്ന് അബ്സല്യൂട്ട് പോവേർട്ടി എന്നും മറ്റൊന്ന് റിലേറ്റീവ് പോവേർട്ടി എന്നും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യണം കേട്ടോ, കാരണം നിങ്ങൾക്കത് ഉപകാരപ്പെടുന്നതായിരിക്കും. ഈ ഒരു പരീക്ഷ മറ്റുള്ള പരീക്ഷ പോലെ നിങ്ങൾ വിട്ട് കളയരുത്. നിങ്ങൾ കുറച്ചെങ്കിലും മനസ്സ് വെച്ച് ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ജോലി സ്വന്തമാക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഇന്നു മുതൽ പരീക്ഷ കഴിയുന്നതുവരെ കണ്ടിന്യൂസ് ആയിട്ട് സിലബസ് ബേസ്ഡ് ക്ലാസ്സുകൾ സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെ ഈ മാരത്തോൺ വീഡിയോസായിട്ട് നിങ്ങളുടെ കൂടെ തന്നെ ഞാനുണ്ടാകും. അപ്പോൾ കൃത്യമായിട്ട് ക്ലാസ്സുകൾ കാണുക, കൃത്യമായിട്ട് ഫോളോ ചെയ്യുക, കൃത്യമായിട്ട് പഠിക്കുക. ഉടനെ തന്നെ നിങ്ങൾക്കൊരു ജോലി സ്വന്തമാക്കാനായിട്ട് ഈ ICDS സൂപ്പർവൈസറിലൂടെ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ absolute poverty, relative poverty. Poverty എന്താണെന്ന് നമ്മൾ പറഞ്ഞു. ഈ പോവേർട്ടി നമുക്ക് എന്ത് ചെയ്യാം? രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. ഒന്ന് അബ്സല്യൂട്ട് പോവേർട്ടി, മറ്റൊന്ന് റിലേറ്റീവ് പോവേർട്ടി. അപ്പോൾ എന്താണ് ഈ അബ്സല്യൂട്ട് പോവേർട്ടി എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ അബ്സല്യൂട്ട് പോവേർട്ടി എന്താണ് നമുക്ക് നോക്കാം കേട്ടോ. അബ്സല്യൂട്ട് പോവേർട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ a condition where household income is below a necessary level of a maintaining basic living standard, food, shelter, housing. അപ്പോൾ എന്താണ്? എ കണ്ടീഷനാണ്. It's a condition where household income is below a necessary level to maintain basic living standards like food, shelter, housing. അപ്പോൾ അതിനെയാണ് അബ്സല്യൂട്ട് പോവേർട്ടി എന്ന് പറയുന്നത്. അതായത് എന്താണ് ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത്? അടിസ്ഥാന ജീവിത നിലവാരമായിട്ടുള്ള ഫുഡ്, പാർപ്പിടം ഒക്കെ നിലനിർത്താൻ കഴിയാത്തൊരു സിറ്റുവേഷൻ. നമുക്ക് അടിസ്ഥാനമായിട്ട് നമുക്ക് ജീവിക്കാൻ വേണ്ട കാര്യങ്ങളാണല്ലേ ഫുഡ്, പാർപ്പിടം, അതുപോലെ തന്നെ എന്താണ് അങ്ങനെയുള്ള കാര്യങ്ങൾ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നിലനിർത്താൻ കഴിയാത്തൊരു സിറ്റുവേഷനാണ് അബ്സല്യൂട്ട് പോവേർട്ടി എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ റിലേറ്റീവ് പോവേർട്ടി എന്തായിരിക്കും? It define from the social perspective that living standard compared to economic standard with population living surroundings. Hence it measures income inequality. അപ്പോൾ റിലേറ്റീവ് പോവേർട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? ചുറ്റുപാടുള്ളവരുടെ ജീവിത നിലവാരവുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ എന്താണ് ഒരു അസമത്വം നിലനിൽക്കുന്നൊരവസ്ഥ, അതിനാണ് റിലേറ്റീവ് പോവർട്ടി എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ചുറ്റുപാടുമുള്ളവർ നല്ലൊരു സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ഉള്ളവരാണെങ്കിൽ അവരുമായിട്ട് നമ്മളെ കമ്പയർ ചെയ്യുമ്പോൾ ഒരു ജീവിത നിലവാരം അവരെ പോലെ ഉയർത്താൻ സാധിക്കാത്തൊരവസ്ഥയാണ് റിലേറ്റീവ് പോവർട്ടി എന്ന് പറയുന്നത്. അത് അസമത്വമാണ്. ഒരു സൊസൈറ്റിയിൽ പല തട്ടുകളിൽ ജീവിക്കുന്നവരായിരിക്കുമല്ലേ സാമ്പത്തികമായിട്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അസമത്വത്തെയാണ് നമ്മൾ എന്ന് വിളിക്കുന്നത്? റിലേറ്റീവ് പോവർട്ടി എന്ന് വിളിക്കുന്നത്. അബ്സല്യൂട്ട് പോവർട്ടി എന്താണ്? ഒരു മനുഷ്യന് വേണ്ട ബേസിക് ആയിട്ടുള്ള ഫുഡ്, ഷെൽട്ടർ തുടങ്ങിയ കാര്യങ്ങളൊന്നും നിലനിർത്താൻ പറ്റാത്ത ഒരു അവസ്ഥ. റിലേറ്റീവ് പോവർട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സമൂഹത്തിലുള്ള അസമത്വമാണ് റിലേറ്റീവ് പോവർട്ടി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് എന്തൊക്കെയാണ് what are the causes of poverty in India? ഇന്ത്യയിലെ പോവേർട്ടിക്കുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. അതിൽ ഫസ്റ്റ് വേർഷനാണ് പോപ്പുലേഷൻ എക്സ്പ്ലോഷൻ എന്ന് പറയുന്നത്. നമുക്കറിയാം ഇന്ത്യയാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ നേരത്തെ ചൈനയായിരുന്നു, ഇപ്പോൾ ആ സ്ഥാനം ആരിലേക്ക് വന്നു? ഇന്ത്യയിലേക്ക് വന്നു അല്ലേ. അപ്പോൾ ഓവർ പോപ്പുലേഷൻ എന്ന് പറയുന്ന ഒരു പ്രശ്നം എന്തുണ്ട്? ആ ഒരു പോപ്പുലേഷനിലൂടെ പോവേർട്ടി എന്ന് പറയുന്നത് എപ്പോഴും കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇന്ത്യയിലെ പോവേർട്ടിയിലെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നാണ് ഏത്? പോപ്പുലേഷൻ എക്സ്പ്ലോഷൻ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഒരു വ്യക്തിക്ക് ജീവിക്കാൻ വേണ്ട ഓരോ വർഷവും എന്താണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ജീവിക്കാൻ വേണ്ട സാഹചര്യങ്ങൾ പ്രശ്നങ്ങളായിക്കൊണ്ടിരിക്കുകയും ആ സമയത്ത് പോപ്പുലേഷൻ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സമൂഹത്തിലുണ്ടാകുന്ന ഒരു ഇൻഇക്വാളിറ്റി. അടുത്ത് ലോ അഗ്രികൾച്ചർ പ്രൊഡക്ടിവിറ്റി. പോപ്പുലേഷൻ കൂടുകയും അതിനനുസരിച്ചിട്ടുള്ള ഫുഡ് മീറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം. അപ്പോൾ പ്രൊഡക്ഷൻ എങ്ങനെയാണ്? അഗ്രികൾച്ചർ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ഇനി low rate of economic development. Economic ഡെവലപ്മെൻറ്റും ഇങ്ങനെ തന്നെയാണ്, വളരെ കുറഞ്ഞ രീതിയിലുള്ള ഒരു എക്കണോമിക് ഡെവലപ്മെൻറ്റ് നിലനിൽക്കുന്ന അവസ്ഥ. മറ്റൊന്ന് അൺഎംപ്ലോയ്മെൻറ്റ്. നമ്മൾ പറഞ്ഞിരുന്നു പോപ്പുലേഷൻ കൂടിക്കൊണ്ടിരിക്കുകയും അതിനനുസരിച്ച് ആളുകളുടെ ജീവിത നിലവാരം ഉയരാതെ വരികയും ചെയ്യുമ്പോൾ എല്ലാവർക്കും എന്താണ് തൊഴിൽ ലഭ്യമാകാതെ അൺഎംപ്ലോയ്മെൻറ്റിലേക്ക് പോകുന്നൊരു അവസ്ഥ. മറ്റൊന്ന് ക്ലൈമറ്റ് ഫാക്ടേഴ്സാണ്. ക്ലൈമറ്റ് ഫാക്ടേഴ്സ് എങ്ങനെയാണ്? നമുക്കറിയാം ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങൾ, UP ആയാലും മധ്യപ്രദേശ് ആയാലും ബീഹാർ ആയാലും ഒഡീഷ ആയാലും അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ, ഫോർ കേരള തന്നെയാണെങ്കിലും എന്താണ് നാച്ചുറൽ കലാമിറ്റീസ് സംഭവിക്കുന്നത് അല്ലേ. കേരളത്തിന്റെ അടുത്ത കാലത്ത് ഉരുൾപൊട്ടലുണ്ടായ ഒരുപാട് ആളുകളുടെ ജീവിതം എന്താണ് ജീവിതമൊക്കെ പോയൊരവസ്ഥ നിങ്ങളൊക്കെ ന്യൂസുകളിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന നാച്ചുറൽ കലാമിറ്റീസ്, ഫ്ലഡ്, അതുപോലെ എർത്ത് ക്യുക്ക്, അങ്ങനെയുള്ള സൈക്ലോൺസ്, ഇതൊക്കെ മൂലമാണ് എന്തൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ക്ലൈമറ്റിക് ഫാക്ടേഴ്സൊക്കെ ഒരു പോപ്പുലേഷനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇത് എന്തിലേക്ക് നയിക്കപ്പെടുന്നു? ഇതൊക്കെ പോവർട്ടിയിലേക്ക് നയിക്കപ്പെടുന്നുണ്ട്. ഇനി lack of capital and entrepreneurship, അതായത് ഒരു കൃത്യമായ ഒരു സൊസൈറ്റിയിലേക്ക് അല്ലെങ്കിൽ ഒരു ബിസിനസ്സിലേക്ക് കൃത്യമായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് കടന്നു വരാത്തത്, ഇതൊക്കെ എന്തിലേക്ക് നയിക്കപ്പെടുന്നുണ്ട്? ഇതൊക്കെ പോവേർട്ടിയിലേക്ക് നയിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട ഇന്ത്യയിലെ പോവേർട്ടിയിലെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്ന് പോപ്പുലേഷൻ എക്സ്പ്ലോഷൻ ആണ്, മറ്റൊന്ന് ലോ അഗ്രികൾച്ചർ പ്രൊഡക്ടിവിറ്റി, മറ്റൊന്ന് low rate of economic development, unemployment, climatic factors, lack of capital and entrepreneurship ഒക്കെ എന്തിലേക്ക് നയിക്കപ്പെടുന്നു? Cases of poverty in India എന്ന കോൺസെപ്റ്റിലേക്ക് നയിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. ഇനിയാണ് നമ്മുടെ മെയിൻ ടോപ്പിക്കിലേക്ക് നമ്മൾ വരാൻ പോകുന്നത്. അതെന്താണ്? പോവേർട്ടി അലിവേഷൻ പ്രോഗ്രാംസ് ആണ്. ഈ പോവേർട്ടി നിർമ്മാർജ്ജനം ചെയ്യാനുള്ള പ്രധാനപ്പെട്ട പദ്ധതികളാണ് നമ്മളിനി പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഓരോ പദ്ധതികളെക്കുറിച്ച് പഠിക്കാം. ഇന്റഗ്രേറ്റഡ് റൂറൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാംസിനെ കുറിച്ചിട്ടാണ് നമ്മളിനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൽ ഫസ്റ്റ് വൺ ആണ് ഇന്റഗ്രേറ്റഡ് റൂറൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്രോഗ്രാം എന്ന് പറയുന്നത് കേട്ടോ. ഇന്റഗ്രേറ്റഡ് റൂറൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം, അതായത് IRDP ആണല്ലേ. IRDPനെ കുറിച്ചൊക്കെ നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാകും. എന്താണ് ഈ IRDP അല്ലെങ്കിൽ ഇന്റഗ്രേറ്റഡ് റൂറൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒന്ന് പറഞ്ഞേ.
അപ്പോൾ IRDP, അതായത് ഇന്റഗ്രേറ്റഡ് റൂറൽ Development പ്രോഗ്രാം, 1978-79 അവതരിപ്പിച്ച ഒരു പ്രോഗ്രാമാണ് ഏത്? ഈ ഇന്റഗ്രേറ്റഡ് റൂറൽ Development പ്രോഗ്രാം. ഏത് വർഷമാണ്? 1978-79 കാലഘട്ടങ്ങളിൽ അവതരിപ്പിച്ചൊരു പ്രോഗ്രാമാണ്. 1980 ഒക്ടോബർ 2 മുതൽ സാർവത്രികമാക്കുകയും ചെയ്തു. എന്ത് ചെയ്തു? 1980 ഒക്ടോബർ 2 മുതൽ എന്ത് ചെയ്തു? ഇത് സാർവത്രികമാക്കുകയും ചെയ്തു. ഇത് ഗ്രാമീണ ദാരിദ്ര്യർക്ക് സബ്സിഡി രൂപത്തിൽ ബാങ്ക് വായ്പയും തുടർച്ചയായ പദ്ധതി കാലയളവിലൂടെയുള്ള ഉൽപ്പാദനക്ഷമതയുള്ള തൊഴിലവസരങ്ങൾക്കായി സഹായം നൽകുന്ന ലക്ഷ്യത്തോടെ നിലവിൽ വന്നതാണ്. അതായത് എന്താണ്? ഈ ഗ്രാമീണത്തിലുള്ള, അതായത് ഗ്രാമത്തിലുള്ള ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്ക് സബ്സിഡി രൂപത്തിൽ എന്ത് ചെയ്യുന്നു? ബാങ്ക് വായ്പയും അതായത് തൊഴിലധിഷ്ഠിതമായിട്ടുള്ള പ്രോഗ്രാം, തൊഴിലവസരങ്ങൾക്ക് വേണ്ടി വായ്പ, അതായത് ഗ്രാമീണ വായ്പ, ഗ്രാമത്തിൽ താമസിക്കുന്നവർക്ക് ഗ്രാമീണ വായ്പ, തൊഴിലവസരങ്ങൾക്ക് വേണ്ടിയുള്ള ഗ്രാമീണ വായ്പകൾ നൽകുന്ന ഒരു പ്രോഗ്രാമാണ് ഏത്? ഈ ഒരു IRDP, അതായത് ഇന്റഗ്രേറ്റഡ് റൂറൽ Development പ്രോഗ്രാം എന്ന് പറയുന്നത്. 1980 ഒക്ടോബർ 2 മുതൽ ഇത് നിലവിൽ വന്നൊരു പ്രോഗ്രാമാണ്. ഇത് അവതരിപ്പിച്ചത് 1978-79 കാലഘട്ടങ്ങളിലാണ്. അപ്പോൾ 1978-79 കാലഘട്ടങ്ങളിൽ കൊണ്ടുവരികയും 1980 ഒക്ടോബർ 2 മുതൽ എന്താണ് ഈ ഒരു പരിപാടി നിലവിൽ വരികയും ഒക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി അടുത്തതാണ് ജവഹർ റോസ്ഗാർ യോജന. എന്താണ് ജവഹർ റോസ്ഗാർ യോജനയെക്കുറിച്ചാണ് നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ഒരു പദ്ധതി പ്രകാരം വർഷത്തിൽ 50 മുതൽ 100 ദിവസം വരെ തൊഴിൽ നൽകിക്കൊണ്ട് ദരിദ്രമായ ഓരോ കുടുംബത്തെയും ഒരാളെങ്കിലും സഹായിക്കുക എന്ന ഉദ്ദേശത്തോടെ വന്നൊരു പദ്ധതിയാണത്. അപ്പോൾ വർഷത്തിൽ 50 മുതൽ 100 ദിവസം വരെ തൊഴിൽ നൽകിക്കൊണ്ട് ദാരിദ്ര്യമായ ഓരോ കുടുംബത്തിലെ ഒരാളെയെങ്കിലും സഹായിക്കാൻ വന്ന ഒരു പദ്ധതിയാണേത്? ജവഹർ റോസ്ഗാർ യോജന എന്ന് പറയുന്നത്. 1989 ഏപ്രിൽ മാസത്തിലാണ് ഈ പദ്ധതി നിലവിൽ വരുന്നത്. എന്നാണ്? 1989 ഏപ്രിൽ മാസത്തിലാണ് ഈ ഒരു ജവഹർ റോസ്ഗാർ യോജന എന്ന് പറയുന്ന ഒരു പദ്ധതി നിലവിൽ വരുന്നത്. ഈ പദ്ധതിയുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രോഗ്രാമിൻ്റെ കീഴിലുള്ള ജോലികളിൽ ഏകദേശം 30% സ്ത്രീകൾക്ക് സംവരണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പദ്ധതി കീഴിലുള്ള ഇതിനകത്ത് എങ്ങനെയാണ് 30% സ്ത്രീകൾക്ക് സംവരണം ചെയ്തിരിക്കുന്ന ഒരു പദ്ധതിയാണ് കേട്ടോ ഈ ഒരു എന്താണ് ജവഹർ റോസ്ഗാർ യോജന എന്ന് പറയുന്ന ഈ ഒരു പദ്ധതി. ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നതാണ് ജവഹർ ഗ്രാമ സമൃദ്ധി യോജന എന്ന് പറയും. ജവഹർ ഗ്രാമ സമൃദ്ധി യോജന. ഈ പദ്ധതി പ്രകാരം 1991 ഏപ്രിൽ 1 ഈ ഒരു ജവഹർ റോസ്ഗാർ യോജന, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള നമ്മൾ നേരത്തെ എന്താണ് ജവഹർ റോസ്ഗാർ യോജന എന്നതിനെക്കുറിച്ച് പറഞ്ഞായിരുന്നല്ലേ? അതുപോലെ തന്നെയാണ് ഈ ജവഹർ ഗ്രാമ സമൃദ്ധി യോജന എന്ന് പറയുന്ന ഈ പ്രോഗ്രാം കേട്ടോ. അതായത് ഈ ഒരു ജവഹർ റോസ്ഗാർ യോജനയെ കുറച്ചും കൂടെ കൂടി ഒന്ന് വിപുലീകരിച്ച് കൊണ്ടുവന്ന പുതിയൊരു പദ്ധതിയാണ് ഈ ജവഹർ ഗ്രാമ സമൃദ്ധി യോജന എന്ന് പറയുന്നത്. 1991 ഏപ്രിൽ 1-ന് വീണ്ടും ജവഹർ ഗ്രാമ സമൃദ്ധി യോജനയെ പരിഷ്കരിച്ച് കൊണ്ടുവന്നതാണിത്. 2001 സെപ്റ്റംബർ 25-ന് ഈ സ്കീം സമ്പൂർണ്ണ ഗ്രാമീണ റോസ്ഗാർ യോജനയിലേക്ക് കൂടുതൽ പരിഷ്കരിച്ചു. ഗ്രാമീണ മേഖലയിലുള്ള ദാരിദ്ര്യമായ ജനങ്ങൾക്ക് ഗ്രാമതലത്തിൽ സുസ്ഥിരമായ തൊഴിലവസരങ്ങളും വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പദ്ധതി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് ജവഹർ ഗ്രാമ സമൃദ്ധി യോജന എന്ന് പറഞ്ഞ പദ്ധതി ജവഹർ റോസ്ഗാർ യോജനയെ കുറച്ചും കൂടെ വിപുലപ്പെടുത്തി കൊണ്ടുവന്ന ഒരു പദ്ധതിയാണിത്. ഗ്രാമത്തിലുള്ള ദാരിദ്ര്യത്തിൽ അനുഭവപ്പെടുന്ന ജനങ്ങൾക്ക് കൂടുതൽ ഒരു ഡെവലപ്മെൻറ്റ് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഈ ഒരു പദ്ധതി ലക്ഷ്യമിടുന്നത്. ഈ ഗ്രാമീണ മേഖല തൊഴിലില്ലാത്തവർക്ക് അധിക തൊഴിൽ സാധ്യത സൃഷ്ടിക്കുന്നു ഇതിൽപ്പെടുന്നു. അപ്പോൾ ഗ്രാമീണ മേഖലയിൽ എന്താണ് തൊഴിലില്ലാത്തവർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് ഈ ഒരു ജവഹർ ഗ്രാമ സമൃദ്ധി യോജന എന്ന് പറയുന്ന ഈ ഒരു സ്കീം കൊണ്ട് കൂടുതൽ അർത്ഥമാക്കുന്നത് കേട്ടോ. ഇനി അടുത്താണ് പ്രൈം മിനിസ്റ്റർ റോസ്ഗാർ യോജന. എന്താണ് പ്രൈം മിനിസ്റ്റർ റോസ്ഗാർ യോജന എന്ന് പറയുന്നത്? 1993-95 ആരംഭിച്ച ഈ പദ്ധതി അഭ്യസ്ത വിദ്യരായ തൊഴിൽ രഹിതരായ യുവാക്കൾക്ക് സ്വയം തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ള ഒരു പദ്ധതിയാണിത്. എന്താണ് പ്രധാനമന്ത്രി റോസ്ഗാർ യോജന എന്ന് പറഞ്ഞ 1993-95 കാലഘട്ടങ്ങളിൽ ആരംഭിച്ചൊരു പദ്ധതിയാണിത്. തൊഴിലില്ലാത്ത എന്താണ് വിദ്യാഭ്യാസമുള്ള ജനങ്ങൾക്ക് സ്വയം തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടി വന്നൊരു പദ്ധതിയാണേത്? പ്രൈം മിനിസ്റ്റർ റോസ്ഗാർ യോജന എന്ന് പറയുന്ന ഈ ഒരു പദ്ധതി. ഇനി അടുത്തതാണ് National Food for Work Programme എന്ന് പറയുന്നത്. അപ്പോൾ National Food for Work Programme എന്ന് ഉദ്ദേശിക്കുന്നത് 2004 പരിപാടി നവംബർ 14-ന് രാജ്യത്തെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന 150 ജില്ലകളിൽ ആരംഭിച്ച പരിപാടിയാണ്. അപ്പോൾ 2004 നവംബർ 14-ന് ആരംഭിച്ച പദ്ധതിയാണ് National Food for Work Programme എന്ന് പറയുന്നത്. പിന്നോക്കം നിൽക്കുന്ന 150 ജില്ലകളിൽ ആരംഭിച്ച ഒരു പദ്ധതി കൂടിയാണ്. അനുബന്ധ വേതന തൊഴിൽ ഉൽപ്പാദനം തീവ്രമാക്കുക എന്തായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം? എന്താണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം? അനുബന്ധ വേതന തൊഴിൽ ഉൽപ്പാദനം തീവ്രമാക്കുക എന്നതാണ് ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യം. കൂലി ജോലിയും ആഗ്രഹവുമുള്ള ഗ്രാമീണ ദരിദ്രർക്ക് ഒരു പദ്ധതിയാണ്. അപ്പോൾ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി കൂടിയാണിത്. അതുപോലെ തന്നെ പരിപാടി 100% കേന്ദ്ര ആവിഷ്കൃതവും ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യുന്നതുമായി സംസ്ഥാനങ്ങളായിരിക്കും. പരിപാടി 100% എങ്ങനെയായിരിക്കും? ഇതൊരു കേന്ദ്ര ആവിഷ്കൃത പദ്ധതി കൂടിയാണ് ഈ ഒരു National Food for Work Programme എന്നത് കൊണ്ടുള്ള ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തതാണ് എംപ്ലോയ്മെൻറ്റ് അഷ്യൂറൻസ് സ്കീം എന്ന് പറയുന്നത്. എംപ്ലോയ്മെൻറ്റ് അഷ്യൂറൻസ് സ്കീം 1993 ഒക്ടോബർ 2-ന് ആരംഭിച്ച പദ്ധതിയാണ്. ഏതാണ്? 1993 ഒക്ടോബർ 2-ന് ആരംഭിച്ച പദ്ധതിയാണ് എംപ്ലോയ്മെൻറ്റ് അഷ്വറൻസ് സ്കീം എന്ന് പറയുന്ന ഈ ഒരു പദ്ധതി. അപ്പോൾ ഈ പദ്ധതി കൊണ്ട് വരൾച്ച ബാധിത ഭാഗങ്ങൾ, മരുഭൂമി ഭാഗങ്ങൾ, ആദിവാസി ഭാഗങ്ങൾ, മലയോര മേഖലകൾ എന്നിവിടങ്ങളിലൊക്കെ എന്നിവയെ പ്രദേശങ്ങളെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് നടപ്പിലാക്കപ്പെട്ട ഒരു പദ്ധതിയാണ് ഏത്? ഈ ഒരു എംപ്ലോയ്മെൻറ്റ് അഷ്വറൻസ് സ്കീം എന്ന് പറയുന്ന ഈ ഒരു പദ്ധതി. ഇതിനകത്ത് 1994-95 വർഷത്തിൽ രാജ്യത്തെ 409 ബ്ലോക്കുകളായി പദ്ധതി നടപ്പിലാക്കി. അപ്പോൾ 94-95 കാലഘട്ടങ്ങളിൽ എന്ത് ചെയ്തു? രാജ്യത്തെ 409 ബ്ലോക്കുകളിലായിട്ടാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കിയത്. 1997 ഏപ്രിൽ ഈ പദ്ധതി എല്ലാ ബ്ലോക്കുകളിലേക്കും വ്യാപിപ്പിച്ചു. അപ്പോൾ 95, 94, 95 കാലഘട്ടങ്ങളിൽ 409 ബ്ലോക്കുകളിൽ മാത്രമാണ് പരീക്ഷണ അടിസ്ഥാനത്തിൽ ഈ ഒരു പദ്ധതി നടപ്പിലാക്കിയത്. പിന്നീട് എന്ത് ചെയ്തു? 1997 ഏപ്രിലിൽ ഈ പദ്ധതി എല്ലാ ബ്ലോക്കുകളിലേക്കും വ്യാപിപ്പിക്കുകയുണ്ടായി. ഈ ഒരു പദ്ധതിയുടെ പ്രാഥമിക ലക്ഷ്യം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ പ്രായപൂർത്തിയായിട്ടുള്ള പണിയെടുക്കാൻ താല്പര്യമുള്ള എല്ലാവർക്കും എന്താണ് ഈ ഇതുമായി ബന്ധപ്പെട്ട ഒരു തൊഴിൽ നൽകുക എന്നതാണ് ഈ ഒരു പദ്ധതി പ്രധാനമായിട്ടും ലക്ഷ്യം വച്ചിട്ടുള്ളത്. ഇനി അടുത്തതാണ് സമ്പൂർണ്ണ ഗ്രാമീൺ റോസ്ഗാർ യോജന എന്ന് പറയുന്നത്. ഈ സമ്പൂർണ്ണ ഗ്രാമീൺ റോസ്ഗാർ യോജന ഗ്രാമവികസന മന്ത്രാലയത്തിൻ്റെയും ജവഹർ സമൃദ്ധി യോജനയുടെ എംപ്ലോയ്മെൻറ്റ് അഷുറൻസ് പദ്ധതിയും സംയോജിപ്പിച്ച് കൊണ്ടുവന്ന 2001 നിലവിൽ വന്നൊരു പദ്ധതിയാണ് കേട്ടോ. ഇതൊക്കെയാണ് ജവഹർ ഗ്രാം സമൃദ്ധി യോജനയുടെ എംപ്ലോയ്മെൻറ്റ് അഷുറൻസ് പദ്ധതിയും സംയോജിപ്പിച്ചുകൊണ്ട് നിലവിൽ 2001 നിലവിൽ വന്ന ഒരു പദ്ധതിയാണിത്. ഇത് സപ്ലിമെൻ്ററി വേതന തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുക, ഭക്ഷ്യസുരക്ഷയും എല്ലാ ഭാഗങ്ങളിലും മെച്ചപ്പെട്ട പോഷകാഹാര ഘട്ടങ്ങളും നൽകൽ ഒക്കെ എന്നിവ ലക്ഷ്യം വെച്ചുകൊണ്ട് വന്നൊരു പദ്ധതിയാണിത് സമ്പൂർണ്ണ ഗ്രാമീൺ റോസ്ഗാർ യോജന എന്ന് പറയുന്നത്. പോഷകാഹാരം എല്ലാവരിലേക്കും എത്തിക്കുക എന്നതായിരുന്നു ഈ പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് പ്രധാനപ്പെട്ട പദ്ധതികൾ. ഈ കുറച്ച് പദ്ധതികളും കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ കൂടി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയി പോവും. അപ്പോൾ ഇത്രയും പദ്ധതികളാണ് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ എന്തൊക്കെ കാര്യം നോക്കി? പോവേർട്ടി എന്താണെന്ന് നോക്കി, അബ്സല്യൂട്ട് പോവേർട്ടി നോക്കി, റിലേറ്റീവ് പോവേർട്ടി നോക്കി, പോവേർട്ടിയുടെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ നോക്കി. അതുകൂടാതെ Integrated Rural Development Programme, Jawahar Rozgar Yojana, Jawahar Grama Samriddhi Yojana, Prime Minister Rozgar Yojana, National Food for Work Programme, Employment Assurance Scheme, Sampoorna Gramin Rozgar Yojana തുടങ്ങിയ ഇത്രയും പരിപാടികളെ കുറിച്ചിട്ടാണ് നമ്മൾ നോക്കിയത്. ഇനി ഒന്ന് രണ്ട് പ്രോഗ്രാമുകളും കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഇത്രയും നിങ്ങൾ കൃത്യമായിട്ട് ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ നിന്ന് എല്ലാ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലും ചോദ്യങ്ങൾ വന്നിട്ടുള്ളൊരു ഭാഗം കൂടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് ഇത് ഓർത്തിരിക്കുക. അപ്പോൾ മറക്കണ്ട, ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ICDS സൂപ്പർവൈസറിൻ്റെ ഗ്രൂപ്പുണ്ട് നമുക്ക്, വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും കൃത്യമായിട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ അടുത്ത ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം. Thank you so much.